ഫസ്റ്റ് ഞാൻ ഈ Eduint4u അറിഞ്ഞിരുന്നെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പാസ്സായി പോയേനിരുന്നു.
സോ ഹലോ, ഇനി ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻ. അതിനെ എങ്ങനെയാണ് Eduint4uനെ പറ്റി അറിയുന്നത്?
ഞാൻ സെക്കൻഡ് ടൈം NCLEX ഫെയിലായി നിൽക്കുന്ന സമയത്താണ് ഒരു കുറേ ഏജൻസികളിൽ ഞാൻ അന്വേഷിച്ചു, നല്ല കോച്ചിങ് സെൻറ്റർ ഏതാണ്. അങ്ങനെയാണ് എനിക്ക് Eduint4u കിട്ടിയത്. അന്ന് രാത്രി ഞാൻ ഭയങ്കര ഡിപ്രസ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് കോൾ ചെയ്തത്. ആ കോൾ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയ മോട്ടിവേഷൻ, അവർ തന്നൊരു എനർജി, അതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തേർഡ് അറ്റംപ്റ്റിലേക്ക് എന്നെ കൊണ്ടുപോയത്. ഞാൻ ഇതിനു മുന്നേ വേറൊരു കോച്ചിങ് സെൻറ്ററിൽ ആ കോച്ചിങ് എടുത്ത ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റ്. NCLEX RN എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു കുറേ ടോപ്പിക്ക് പഠിച്ചൊരു ലെക്ചർ ക്ലാസ് അറ്റൻഡ് ചെയ്തല്ല, ഇതിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതെങ്ങനെ ചെയ്യണം, അതൊക്കെ ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതെനിക്ക് ഇവിടെ വന്നിട്ടാണ് പഠിക്കാൻ പറ്റിയത്. ഫസ്റ്റ് ക്ലാസ് ആണ് ഇന്ററാക്റ്റീവ് ക്ലാസ്സസ്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലാസ്സസ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന രീതി, ക്വസ്റ്റ്യൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അത് നമ്മൾ ക്ലാസ്സിൽ തന്നെ ഒരു ഹാഫ് ടൈം നമുക്ക് ക്ലാസ് ആണെങ്കിൽ ബാക്കിയുള്ള ഹാഫ് ടൈം നമ്മൾ ക്വസ്റ്റ്യൻസ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എന്ത് ഡൗട്ടാണെങ്കിലും എനിക്കത് ഞാൻ ചോദിക്കുന്ന കാര്യം മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ക്ലിയർ ചെയ്ത് തരുന്നത് അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ ആദ്യം ചെയ്തിരുന്ന സ്ഥലത്ത് എനിക്കതായിരുന്നു ഏറ്റവും വലിയ, നമ്മൾ ഡൗട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നില്ല, ക്വസ്റ്റ്യൻ ഹാൻഡിൽ ചെയ്യുന്ന രീതി പറഞ്ഞു തരുന്നില്ല. എപ്പോഴും റെക്കോർഡ് ക്ലാസ് ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണോ അപ്പം ഓൾറെഡി അറ്റൻഡ് ചെയ്ത ക്ലാസ് ആണെങ്കിൽ പോലും അറ്റൻഡ് ചെയ്ത്, അതുകൊണ്ട് നമ്മുടെ മൈൻഡിൽ നിൽക്കുമായിരുന്നു. ഒരു പോർഷൻ പോലും വിടാതെ A to Z നമുക്കൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ഓ ഇതെന്താണെന്ന് ഡൗട്ട് വന്നാൽ ക്ലാസ് നമുക്ക് എടുത്ത് നോക്കിയാൽ മതി, ഓക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. റിസൾട്ട് വന്നു, പാസ്സായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ഹാപ്പിനെസ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ഓരോ മിനിറ്റും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പക്ഷെ പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. പക്ഷെ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ലൈഫിലൊരു വലിയ ഗോളാണ് ഞാൻ അച്ചീവ് ചെയ്തത്. അതിൻ്റെ ഹാപ്പിനെസ് എന്തായാലും എനിക്ക്.
സോ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എന്താന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല, നമ്മുടെ NCLEX RN crash course എടുത്തതിന് ശേഷം ഒരു ക്ലയൻറ്റ്, അത് നമ്മുടെ കുറേ അധികം നമ്മളായിട്ട് കുറേ വിളിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട് ആ ക്ലയൻറ്റ്. വേറെ ഒന്നുമല്ല, ആൾ രണ്ട് വട്ടം അറ്റംപ്റ്റ് ചെയ്തു, പക്ഷെ ആൾക്ക് NCLEX RN പാസ്സാവാൻ പറ്റിയില്ല. പക്ഷെ നമ്മുടെ കോച്ചിങ് എടുത്തതിന് ശേഷം ആൾ ആ തേർഡ് അറ്റംപ്റ്റിൽ ആ ഒരു എഫേർട്ടും ആ ഡിറ്റർമിനേഷനും ആ ഡെഡിക്കേഷനോടുകൂടി പഠിച്ചതിന് ശേഷം ആളത് ക്ലിയർ ആക്കിയേക്കാണ്. സോ ഇന്ന് നമ്മളൊപ്പം ചേരാൻ പോകുന്നതും ആ ഒരു ക്ലയൻ്റ് ആണ്, Adheena Rigy. ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊപ്പമുള്ളത് ഇവിടുന്ന് NCLEX RN പാസ്സായ ഒരു ക്ലയൻ്റ് ആണ്. കുറേ അറ്റംപ്റ്റിന് ശേഷം ആൾക്കാർ റിസൾട്ട് വന്നിട്ട് എക്സൈറ്റ്മെന്റിലാണ്. നമ്മളൊപ്പം ഉള്ളത് അദീന റെജിയാണ്. So hello.
ഇനി ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻ. Adeena എങ്ങനെയാണ് Eduint4uനെ പറ്റി അറിയുന്നത്?
ഞാൻ സെക്കൻഡ് ടൈം NCLEX ഫെയിലായി നിൽക്കുന്ന സമയത്താണ് ഒരു കുറേ ഏജൻസികളിൽ ഞാൻ അന്വേഷിച്ചു, നല്ല കോച്ചിങ് സെൻറ്റർ ഏതാണ്. അങ്ങനെയാണ് എനിക്ക് Eduint4u കിട്ടിയത്. അന്ന് രാത്രി ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് കോൾ ചെയ്തത്. ആ കോൾ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയ മോട്ടിവേഷൻ, അവർ തന്നൊരു എനർജി, അതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തേർഡ് അറ്റംപ്റ്റിലേക്ക് എന്നെ കൊണ്ടുപോയത്. ഞാൻ തേർഡ് അറ്റംപ്റ്റ് എഴുതണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു.
മുന്നേ അപ്പൊ എവിടുന്നേലും കോച്ചിങ് ഒക്കെ എടുത്തിരുന്നോ?
യെസ്, ഞാൻ ഇതിനു മുന്നേ വേറൊരു കോച്ചിങ് സെന്ററിൽ ആ കോച്ചിങ് എടുത്ത ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റ്. പക്ഷേ അവിടെ നമുക്കൊരു ലെക്ചർ ക്ലാസ് മാത്രമേ നമുക്ക് തരുന്നുള്ളായിരുന്നു. NCLEX RN എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു കുറേ ടോപ്പിക്ക് പഠിച്ചൊരു ലെക്ചർ ക്ലാസ് അറ്റൻഡ് ചെയ്തല്ല, ഇതിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതെങ്ങനെ ചെയ്യണം, അതൊക്കെ ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതെനിക്ക് ഇവിടെ വന്നിട്ടാണ് പഠിക്കാൻ പറ്റിയത്. ഇവിടെ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണിത്. ഇവർ തന്ന ക്ലാസ് എന്ന് പറഞ്ഞാൽ വെറും ലെക്ചർ ക്ലാസ്സിൽ ഇന്ററാക്റ്റീവ് ക്ലാസ് ആണ്. അപ്പം നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ക്ലാസ്സിൽ തന്നെ നമുക്ക് ഡൗട്ട്സ് ചോദിക്കാം, ബോറടിക്കില്ല ക്ലാസ് എടുക്കുമ്പം. നമുക്ക് ഏത് ടോപ്പിക് ആണെങ്കിലും ഡൗട്ട് ചോദിച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അതിപ്പോൾ ക്ലാസ്സിലാണെങ്കിലും അല്ലാത്ത ടൈം ആണെങ്കിലും നമുക്ക് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. പിന്നെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, ഈവൻ നമുക്കൊരു അറിയാത്ത ടോപ്പിക് ആണെങ്കിൽ പോലും ആ ക്വസ്റ്റ്യൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്ത് നമുക്ക് ആ ആൻസർ കറക്റ്റ് ആക്കാം. ഈവൻ അറിയില്ലെങ്കിൽ പോലും നമുക്കൊരു ഹാഫ് മാർക്കെങ്കിലും അതിന് കിട്ടുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ആൻസർ കഴിഞ്ഞ് ഇവിടുത്തെ ട്യൂട്ടേഴ്സ് പഠിപ്പിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതൊക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം എല്ലാ ക്വസ്റ്റിൻ്റെ ആൻസറും നമുക്ക് അറിയണമെന്നില്ല. എനിക്കറിയില്ലാത്ത കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എൻ്റെ എക്സാമിന്. പക്ഷേ നമ്മൾ പഠിച്ച ഓരോ ടോപ്പിക്ക് വെച്ച് നമ്മൾ കണക്ട് ചെയ്ത് പോയി അതെങ്ങനെ ക്വസ്റ്റ്യൻ ഹാൻഡിൽ ചെയ്യണം, ആ ക്വസ്റ്റ്യനിലെ കീവേഡ് എന്താണ്, അതെങ്ങനെ കണ്ടുപിടിക്കണം എന്നൊക്കെ നമ്മുടെ മിസ്സുമാരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ക്ലാസ്സിൽ തന്നെ നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഹാൻഡിൽ ചെയ്യും, നമ്മൾ ഒരുമിച്ച് ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പം നമ്മൾ ചിലപ്പോൾ ഭയങ്കര ബ്ലണ്ടേഴ്സ് ആയിട്ടുള്ള മിസ്റ്റേക്സ് ഒക്കെ പറയുമായിരിക്കും. പക്ഷേ നമുക്കതൊരു ഞാൻ ആൻസർ പറഞ്ഞാൽ തെറ്റിപ്പോവോ അങ്ങനെ ഒരു ഫീലൊന്നും നമുക്ക് അവിടെ തോന്നില്ല. കാരണം അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ഇന്ററാക്ട് ചെയ്താണ് നമുക്ക് ക്ലാസ്സസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ചേരുന്നതിന് മുന്നേ വേറെ എവിടെയെങ്കിലും കോച്ചിങ് എടുത്തിരുന്നോ അപ്പൊ അദീന?
യെസ്, ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റ് ഞാൻ വേറെ കോച്ചിങ് സെന്ററിലായിരുന്നു.
ഓക്കെ. അപ്പം ലൈക്ക് ആ ഒരു കോച്ചിങ് തന്നെ എന്തുകൊണ്ടാണ് ഇതൊരു ഡിഫറെന്റ് ആയിട്ട് തോന്നാനുള്ള കാരണം എന്താണ്?
ഫസ്റ്റ് ക്ലാസ് ആണ് ഇന്ററാക്റ്റീവ് ക്ലാസ്സസ്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്ലാസ്സസ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എക്സാം അറ്റൻഡ് ചെയ്യുന്ന രീതി, ക്വസ്റ്റ്യൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അത് നമ്മൾ ക്ലാസ്സിൽ തന്നെ ഒരു ഹാഫ് ടൈം നമുക്ക് ക്ലാസ് ആണെങ്കിൽ ബാക്കിയുള്ള ഹാഫ് ടൈം നമ്മൾ ക്വസ്റ്റ്യൻസ് ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അത് ഡിഫറൻസ് ആണ്. പിന്നെ എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത് 24x7 ഞാൻ ക്ലാസ് ചെയ്യാൻ കാരണം തന്നെ എപ്പം ഡൗട്ട് ചോദിച്ചാലും എനിക്ക് മിസ്സുമാർ ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. എന്ത് ഡൗട്ടാണെങ്കിലും എനിക്കത് ഞാൻ ചോദിക്കുന്ന കാര്യം മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ക്ലിയർ ചെയ്ത് തരുന്നത് അത് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഞാൻ ആദ്യം ചെയ്തിരുന്ന സ്ഥലത്ത് എനിക്കതായിരുന്നു ഏറ്റവും വലിയ, നമ്മൾ ഡൗട്ട് ചോദിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നില്ല, ക്വസ്റ്റ്യൻ ഹാൻഡിൽ ചെയ്യുന്ന രീതി പറഞ്ഞു തരുന്നില്ല. പിന്നെ മിസ്സുമാർ മാത്രമല്ല, അല്ലാണ്ടും ഇവിടുത്തെ കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യും. ഒരു എക്സാമിന്റെ സമയമൊക്കെ അടുത്തപ്പം എന്നെ ഇടയ്ക്കിടയ്ക്ക് കോൾ ചെയ്യുമായിരുന്നു. അവർ നമ്മളെ വിളിക്കും, നമ്മൾ പഠിക്കുന്നുണ്ടോ, നമുക്ക് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടോ, എവിടം വരെ ആയി, അപ്പം നമ്മൾ ഇത്ര ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്ത് പോകണം, നമ്മൾ മിനിമം എക്സ്പെക്ട് ചെയ്യരുത്, അങ്ങനെ പറയുമായിരുന്നു, മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. എൻ്റെ എക്സാമിന്റെ തലേ ദിവസം വരെ ഇവിടുന്ന് ആൾക്കാർ എന്നെ വിളിച്ച് എൻ്റെ എക്സാം എവിടം വരെ ആയി എന്നൊക്കെ തരുമായിരുന്നു. അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കൊന്ന് പറഞ്ഞു തരാൻ ആളില്ല, അങ്ങനത്തെ ഒരു ഫീലിംഗ് നമുക്ക് വന്നിട്ടില്ല.
സോ എക്സാമിന് ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ മനസ്സിൽ എന്താ ടെൻഷൻ?
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ ഫെയിൽ ആയിപ്പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇതെന്റെ തേർഡ് അറ്റംപ്റ്റ് ആണ്, ഇതിനെങ്കിലും കിട്ടണം. അപ്പം നല്ല ടെൻഷനാണ് എനിക്കുണ്ടായിരുന്നു. എന്നാലും ഓക്കെ, ക്വസ്റ്റ്യൻസ് വന്നപ്പം എനിക്ക് ഓൾറെഡി ഓക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്, എനിക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ ഓൾറെഡി ചെയ്തത് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് ക്വസ്റ്റ്യൻ ബാങ്ക് വെച്ച് പഠിക്കണം, എത്ര ക്വസ്റ്റ്യൻസ് ഡെയിലി ചെയ്യണം, അത് എന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു. ഇത്ര നമ്മൾ മോണിറ്റർ ചെയ്യും, നമ്മൾ ചെയ്യുന്നുണ്ടോ, നമുക്ക് എത്ര സ്കോർ കിട്ടി. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. മോക്ക് ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ നോക്കിയിട്ടാണ് ഇനി എക്സാമിന്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യണോ അതോ ഈ ഡേറ്റ് തന്നെ മതിയോ എന്നൊക്കെ മിസ്സും
നോക്കി വെച്ചിട്ട്. സോ റെക്കോർഡഡ് ക്ലാസ് ഒക്കെ ഉപകാരപ്പെട്ടാരോ?
ആ യെസ്, റെക്കോർഡഡ് ക്ലാസ്. കാരണം എനിക്ക് കുറച്ച് ടഫായിട്ടുള്ള കുറച്ച് സെക്ഷൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ റിപ്പീറ്റഡായിട്ട് റെക്കോർഡഡ് ക്ലാസ് കേൾക്കുമായിരുന്നു. അങ്ങനെയാണ് എനിക്കത്. കാരണം നമ്മൾ പഠിച്ചാലും പിന്നെയും മറന്നു പോവും, പിന്നെയും ഡൗട്ട് വരും, ക്വസ്റ്റ്യൻ ചെയ്യും, അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം എപ്പോഴും റെക്കോർഡ് ക്ലാസ് ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണോ അപ്പം ഓൾറെഡി അറ്റൻഡ് ചെയ്ത ക്ലാസ് ആണെങ്കിൽ പോലും അറ്റൻഡ് ചെയ്ത് അതുകൊണ്ട് നമ്മുടെ മൈൻഡിൽ നിൽക്കുമായിരുന്നു. പിന്നെ ക്ലാസ്സസ് ഒക്കെ ആണെങ്കിലും നമുക്ക് തരുന്ന നോട്ട്സ് അതൊക്കെ ഒരു പോർഷൻ പോലും വിടാതെ A to Z നമുക്കൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്ക് ഓ ഇതെന്താണെന്ന് ഡൗട്ട് വന്നാൽ ക്ലാസ് നമുക്ക് എടുത്ത് നോക്കിയാൽ മതി, ഓക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
എക്സാം റിസൾട്ട് അനൗൺസ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ആ റിസൾട്ട് കണ്ടപ്പോൾ എന്തായിരുന്നു ഫീലിംഗ് ഉണ്ടായിരുന്നത്? അത് ആദ്യം കണ്ടപ്പോ?
റിസൾട്ട് വന്നു, പാസ്സായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ആ ഹാപ്പിനെസ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റ്, സെക്കൻഡ് അറ്റംപ്റ്റിന് ഞാൻ കിട്ടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ ഞാൻ ഫെയിലായി പോയതാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ റിസൾട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ്, അപ്പോൾ 8 അവേഴ്സ് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഓരോ മിനിറ്റും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പക്ഷെ പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ ഓൾമോസ്റ്റ് ഒരു 1 ഇയർ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു, ജോലിക്കൊന്നും പോവാതെ. ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റിൽ കുറേ ടൈം വേസ്റ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഞാൻ ഈ Eduint4u അറിഞ്ഞിരുന്നെങ്കിൽ ഫസ്റ്റ് അറ്റംപ്റ്റിലേ ഞാൻ പാസ്സായി പോയേനിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ലൈഫിലൊരു വലിയ ഗോളാണ് ഞാൻ അച്ചീവ് ചെയ്തത്. അതിൻ്റെ ഹാപ്പിനെസ് എന്തായാലും എനിക്കുണ്ട്.
റിസൾട്ടൊക്കെ അറിഞ്ഞ് വീട്ടിലൊക്കെ ഇവരോട് പറഞ്ഞപ്പോ എന്താ പറഞ്ഞ?
എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എല്ലാവരും വീട്ടിലെ അമ്മയാണെങ്കിലും ബ്രദർ ആണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു കിട്ടൂ. കാരണം എക്സാമും എനിക്ക് കുറച്ച് പാടാണ്. പിന്നെ എക്സാമിൻ്റെ ഇടക്കും കുറച്ച് ഒത്തിരി ടൈമൊക്കെ എടുത്തപ്പോൾ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു.
അതുകൊണ്ട് എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി.
ഇനി കൺഗ്രാറ്റുലേഷൻസ്. ഇത്രയും ഹാർഡ് വർക്കും എഫേർട്ട് ഇട്ട്, അതും സാധാരണ നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ രണ്ടുവട്ടം ട്രൈ ചെയ്ത് കിട്ടിയില്ലല്ലോ, പിന്നെ ആ ട്രൈ ചെയ്യാൻ നമുക്ക് ആ ഒരു മനസ്സങ്ങ് മടുക്കും. പക്ഷെ ആ ഒരു മോട്ടിവേഷൻ ഡിറ്റർമിനേഷൻ വെച്ച് പിന്നീട് മൂന്നാമത്തെ അറ്റംപ്റ്റ് ചെയ്ത് അത് ക്ലിയർ ചെയ്യുകയും ചെയ്ത് it's mind set അടിപൊളിയാണ് എന്തായാലും. ഇങ്ങനെ കൺഗ്രാറ്റുലേഷൻസ്. ഇനിയുള്ള എല്ലാ ഫ്യൂച്ചറിലും എല്ലാ ഡിസിഷൻസിനും ഹെയ്ന കരിയർ വൈസ് ആണെങ്കിലും പ്രൊഫഷണൽ വൈസ് ആണെങ്കിലും എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുമോ അതെനിക്ക് അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Anyway, thank you so much. ഈ സർവീസസ് എല്ലാം ആർക്കെങ്കിലും റെഫർ ചെയ്യുമോ അതിനെ?
ഓഫ് കോഴ്സ് ഞാൻ റെഫർ ചെയ്യും. കാരണം എനിക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഓൾറെഡി NCLEX പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ എനിക്കുണ്ട്. അവരെന്നോട് ചോദിച്ചിരുന്നു. ഞാൻ ഓൾറെഡി ഒരാളെ റെഫർ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ ഇല്ലാതെ എനിക്ക് കണ്ണടച്ച് ഒരാളെ റെഫർ ചെയ്യാൻ പറ്റും Eduint4uയിലേക്ക്. കാരണം അത്രയ്ക്ക് നല്ല കോച്ചിങ് ആണ് അവർ തരുന്നത്. ബാക്കിയുള്ള ഞാൻ ഓൾറെഡി ഒരു സ്ഥലത്ത് കോച്ചിങ് എടുത്തുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഡിഫറൻസ്, അത്രയും വലിയൊരു ഡിഫറൻസ് എനിക്കറിയാം. ഉറപ്പായിട്ടും ഇനി ആരെങ്കിലും NCLEX പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Eduint4u തന്നെ ചൂസ് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ.
എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അധീനയുടെ റിസൾട്ട് ഞങ്ങൾക്ക് അതിനെ വിളിച്ച് പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ലൈക്ക് മൂന്ന് വട്ടം അറ്റൻഡ് ചെയ്ത് മൂന്നാമത്തെ വട്ടം ഞങ്ങളുടെ അവിടെ കോച്ചിങ് എടുത്ത് പാസ്സായി പറഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷമായി. Anyway, congratulations, all the best. So അദീനയുടെ hard വർക്കിനും ആ ഒരു ഡിറ്റർമിനേഷനും വേണ്ടി നമ്മുടെ എഡ്യൂ ഗ്രൂപ്പ് അദീനയ്ക്ക് വേണ്ടി ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ കൊടുക്കുവാണ്. So Adheena, this is for you, for the hard work and the determination that you had to pass for the exams, and all the very best for the future.
Thank you.